Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമായി വിശുദ്ധ പത്രോസ് ശ്ലീഹ ഒരു സുന്ദരമായ വചനം നൽകി നമ്മളെല്ലാവരെയും പ്രത്യാശയുടെ ഒരു അനുഭവത്തിലേക്ക് ഉയർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ആ വചനം ഇങ്ങനെയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം പുസ്തകം 5-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങൾ. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന അനേകർക്ക് പരിചിതമായ ഒരു തിരുവചനമായിരിക്കാം. ഈ സമയത്ത് നീ ഓർത്തുകൊള്ളുക, ഈ വചനം നിന്നോട് എന്തൊക്കെയോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഏതൊക്കെയോ അനുഗ്രഹങ്ങൾ നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലും ചൊരിയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വചനം ഒന്ന് ശ്രദ്ധിച്ചാലോ? വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം പുസ്തകം 5-ാം അധ്യായം 6ഉം 7ഉം തിരുവചനങ്ങൾ. വചനം ഇങ്ങനെ പറയുന്നു: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടുകൂടി ഉണർന്നിരിക്കുവിൻ. ഇതാണ് പത്രോസ് ശ്ലീഹ നമുക്ക് വേണ്ടി ഈ ആത്മീയ വിചിന്തന സമയത്ത് നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പ്രത്യാശയുടെ വചനം. അതായത് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം ദൈവത്തെ ഏൽപ്പിക്കുവിൻ, കാരണം അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എന്നിട്ട് പത്രോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സമചിത്തതയോടുകൂടി ഉണർന്നിരിക്കണം. അപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരോടുമായി പത്രോസ് ശ്ലീഹ പറയാണ്, നിങ്ങൾ സമചിത്തതയോടുകൂടി ഉണർന്നിരിക്കണം, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ദൈവം ശ്രദ്ധാലുവാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വ്യത്യസ്തമായ ഉത്കണ്ഠകളാണ് നമ്മളെ ഓരോരുത്തരെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ദാ ഈ മഹാമാരിയുടെ നടുവിൽ പലവിധ കാരണങ്ങൾ, അനുഭവങ്ങൾ, സംഭവങ്ങൾ നമ്മളെ എല്ലാവരെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പത്രോസ് ശ്ലീഹ ഈ ഒരു സന്ദേശം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പറയുക മാത്രമല്ല, ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വളരെ കൃത്യതയോടും വ്യക്തതയോടും കൂടി ജീവിതത്തിലെ ഉത്കണ്ഠകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. പലരുടെയും വിചാരം ഈ പുസ്തകം എന്ന് പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയുള്ള കുറേ കൽപ്പനകളടങ്ങിയ പുസ്തകം. തെറ്റാണ്. മറിച്ച് നിന്റെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയുടെ, സങ്കടത്തിൻ്റെ, ഉത്കണ്ഠയുടെ നടുവിൽ എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ദാ വിശുദ്ധ ഗ്രന്ഥം.
അങ്ങനെയാണെങ്കിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്ന ചില വഴികളെ ഒരു ഉത്കണ്ഠയുടെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ചില വഴികളെ നമ്മൾ പരിചയപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായും 4 കാര്യങ്ങൾ വിശുദ്ധ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ മുമ്പിൽ ഇതാ കൃത്യതയോടുകൂടെ പഠിപ്പിക്കുന്നു. അതിലൊന്നാമത്തെ കാര്യം, നീ ഇന്ന് കടന്നു പോകുന്ന ഉത്കണ്ഠ, പ്രതിസന്ധി നിന്റെ ദൈവത്തിന് അറിയാം. നിന്റെ ദൈവത്തിന് നീ ഇന്ന് കടന്നു പോകുന്ന ഈ പ്രതിസന്ധി അറിയാം. പലപ്പോഴും നമ്മുടെ ചിന്ത എന്താണ്? അയ്യോ, ഞാൻ അനുഭവിക്കുന്ന സങ്കടം ആർക്കും അറിയാൻ പറ്റുന്നില്ലല്ലോ, ആരും അറിയുന്നില്ലല്ലോ. തെറ്റാണ്. നീ ഇന്ന് കടന്നു പോകുന്ന നിന്റെ ദുരിതം, നിന്റെ കഷ്ടപ്പാട് നിന്റെ ദൈവം അറിയുന്നു. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ നമ്മുടെ സങ്കീർത്തന പുസ്തകത്തിൽ മനോഹരമായിട്ടുള്ള ഒന്ന് രണ്ട് വചനങ്ങളുണ്ട്. ഞാനത് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഒന്നാമത്തെ വചനം സങ്കീർത്തനം 139 വചനം 1-2. സങ്കീർത്തനം 139 വചനം 1-2. വചനം ഇങ്ങനെ പറയുന്നു: കർത്താവേ, അവിടുന്ന് എന്നെ പരിശോധിച്ചിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് മുഴുവൻ എഴുതിയിരിക്കുന്നത് എൻ്റെ എല്ലാം കാണുന്ന എൻ്റെ ദൈവം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് കടന്നു പോകുന്ന അനുഭവങ്ങളെ മുഴുവൻ അറിയുന്ന ദൈവം. പ്രിയപ്പെട്ടവരെ, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ജീവിതത്തിലെ ഇന്നത്തെ എൻ്റെ ഈ അനുഭവങ്ങളെല്ലാം അറിയുന്ന ഒരു ദൈവം. ഒരിക്കലും നമ്മൾ ജനക്കൂട്ടത്തെ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമായിട്ട് കണക്കാക്കരുത്. മറിച്ച് കൃത്യമായി വ്യക്തിപരമായി നീ ഇപ്പോൾ ആയിരിക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥ അറിയുന്ന ഒരു ദൈവം. ഞാനിത് പറയുമ്പോൾ നാളുകൾക്ക് മുമ്പ് ഞാൻ കേട്ട ഒരു ചെറുപ്പക്കാരൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ആ ചെറുപ്പക്കാരൻ ജീവിതത്തിൻ്റെ പലവിധ സമ്മർദ്ദങ്ങൾക്കടിമപ്പെട്ട് ആത്മഹത്യ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ ചിന്ത കൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ ചെറുപ്പക്കാരൻ അങ്ങനെ മരിക്കണമെന്നുള്ള ചിന്തയോടുകൂടെ ആയിരിക്കുന്ന നാളുകളിൽ ഒരിക്കലൊരു ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ പോയി. അവിടെ ഇരുന്ന് ചായ കുടിച്ച് നിരാശയും ദുഃഖമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ചായക്കടയിൽ നിന്ന് കേട്ട ഒരു ഗാനം, ആ ഗാനത്തിൻ്റെ വരികൾ നമുക്കൊക്കെ പരിചിതമായൊരു ഗാനമാണ്, ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ. ഈ ഗാനത്തിൻ്റെ വരികൾ ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ കേൾക്കുക മാത്രമല്ല, അത് ചങ്കിനുള്ളിലേക്ക് വലിയ ഒരു ശക്തമായ ഒരു അഭിഷേകമായി മാറുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഗാനം കേട്ടതിന് ശേഷം ഈ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാനല്ല പോയത്, മറിച്ച് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ദൈവ അനുഭവം സ്വീകരിക്കുകയും ഇന്ന് അനേകരുടെ മുമ്പിൽ പ്രത്യാശയുടെ സുവിശേഷം പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത്, ആൾക്കൂട്ടത്തെ ശ്രദ്ധിക്കുന്നവനല്ല, മറിച്ച് നിന്റെ ജീവിതത്തിലെ ഹൃദയ വികാര വിചാരങ്ങൾ അറിയുന്ന ദൈവം. 12 വർഷമായി രക്തസ്രാവം പിടിപെട്ടിരുന്ന സ്ത്രീ ആൾക്കൂട്ടത്തിനിടയിൽ അവൾക്ക് സൗഖ്യം കിട്ടി. ബർത്തിമീസ് എന്ന് പറയുന്ന അന്ധയാചകൻ, മർക്കോസ് സുവിശേഷം പഠിപ്പിക്കും, ആൾക്കൂട്ടത്തിനിടയിൽ. അതാ സക്കേവൂസും മരത്തിന് മുകളിൽ ആൾക്കൂട്ടമുണ്ട്, പക്ഷേ അവൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ നിന്നെ വ്യക്തിപരമായി അറിയുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തനം വീണ്ടും പഠിപ്പിക്കും. സങ്കീർത്തനം 10-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കടന്നു പോകുന്ന ഉത്കണ്ഠകളും കഷ്ടപ്പാടുകളും ആര് കാണുന്നുണ്ട്? നമ്മുടെ ദൈവം കാണുന്നുണ്ട്. നിന്റെ ജീവിതത്തെ, നിന്റെ കഷ്ടപ്പാടിനെ, ഉത്കണ്ഠകളെ, പ്രതിസന്ധികളെ ദൈവം അറിയുന്നെങ്കിൽ ഇതാ രണ്ടാമത്തെ ഒരാശയത്തിലേക്ക് നമ്മൾ എത്തുന്നു. ഈ പ്രതിസന്ധി, ഈ ഉത്കണ്ഠ ദൈവത്തിന് നിന്നിൽ ഇടപെടാനുള്ള ഒരു അവസരമാണ്. ഒരു അവസരമാണ്. ഇത് അവസാനമല്ല. നിന്റെ ഈ പ്രതിസന്ധിയോടുകൂടി ഞാൻ തീർന്നു എന്നല്ല, മറിച്ച് ദൈവത്തിന് നിന്നിൽ ഇടപെടാനുള്ള ഒരു അവസരമാണ്, അവസാനമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളൊക്കെ വായിച്ചു പഠിച്ചിട്ടുള്ള മനോഹരമായ ഒരു ഉപമ, അത് ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായം നമുക്കൊക്കെ അറിയാം, ചെറുപ്പകാലം മുതൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ധൂർത്തപുത്രൻ സകലതും നശിപ്പിച്ചു കളഞ്ഞു, അല്ലേ? ഈ നശിപ്പിച്ചു കളഞ്ഞ ധൂർത്തപുത്രൻ്റെ ജീവിതത്തിൽ എപ്പോഴാണ് ഒരു മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാഹചര്യം ഒരുക്കിയതെന്ന് നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ദേശത്ത് ഒരു ക്ഷാമമുണ്ടായി. എന്തുണ്ടായി? ഒരു ക്ഷാമമുണ്ടായി. ആ ദേശത്തുണ്ടായ ക്ഷാമം ധൂർത്തപുത്രൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിലേക്കുള്ള ചുവടുവയ്പായിരുന്നു. ആ ക്ഷാമം ഉണ്ടായതുകൊണ്ടാണ് അവൻ പന്നിക്കൂട്ടിലെത്തിയത്, അല്ലേ? അതായത് ഒരു ക്ഷാമം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അതാ അനുഗ്രഹത്തിലേക്ക് ചുവടുവയ്പ്പിനുള്ള ഒരു കാരണമായി തീരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മഹാമാരിയുടെ നടുവിലും നമ്മളൊരു കാര്യം പഠിക്കണം. സ്വർഗത്തെ നോക്കാനുള്ള, ദൈവത്തെ നോക്കാനുള്ള ഒരവസരമായി നമുക്കിതിനെ കണക്കാക്കാം. ഇത് അവസാനമല്ല, മറിച്ച് ഇതൊരു അവസരമാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തനം 119-ന്റെ 71-ാം വചനം ഇങ്ങനെ പറയുന്നു: ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചല്ലോ.
സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കുറിച്ചു വച്ചിരിക്കുകയാണ്. ദുരിതങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമായി. ആ ദുരിതങ്ങളിലൂടെ കടന്നുപോയത് കൊണ്ട് ദൈവമേ, അങ്ങയുടെ ചട്ടങ്ങൾ, അങ്ങയുടെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങയെ നോക്കാൻ എനിക്കിതൊരവസരമായി. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ കുറേ ദുരിതങ്ങൾ സംഭവിച്ചപ്പോഴല്ലേ നമുക്കൊക്കെ സ്വർഗത്തിലേക്ക് നോക്കാനുള്ള ഒരവസരം ഒരുങ്ങപ്പെട്ടത്. എല്ലാം തികഞ്ഞിരിക്കുന്ന അവസരത്തിൽ പലപ്പോഴും കാണാതെ പോയ കാര്യങ്ങൾ ദുരിത കാലഘട്ടങ്ങളിൽ, ഉത്കണ്ഠയുടെ കാലഘട്ടങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചു. പ്രത്യേകിച്ച് ഈ മഹാമാരിയുടെ നടുവിൽ ഇന്നോളം കാണാത്ത കാര്യങ്ങൾ, ഇന്നോളം ശ്രദ്ധിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു അവസാനമല്ല, മറിച്ച് ഇതൊരു അവസരമാണ്. സ്വർഗത്തെ നോക്കാനുള്ള ഒരവസരം. ഈ ദുരിതത്തെ നിന്റെ ജീവിതത്തിലെ അവസാനമായി കണക്കാക്കരുത്. ഞാനൊരു പെൺകുട്ടിയുടെ അനുഭവത്തെ ഈ വിഷയത്തോട് ചേർത്ത് വെച്ചൊന്ന് പങ്കുവയ്ക്കാം. നമ്മുടെ ഡൽഹി ധ്യാനകേന്ദ്രത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ് വന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി നമ്മുടെ ഡൽഹി ധ്യാനകേന്ദ്രത്തിൽ വരാനുണ്ടായ സാഹചര്യം, വിദേശത്ത് ജോലി ലഭിച്ചു, എല്ലാം റെഡിയായി, ഒരു ഏജൻസി പറഞ്ഞ് ഒരുങ്ങി, അങ്ങനെ ഡൽഹിയിലെത്തി. 10-15 ലക്ഷം രൂപ ആ ഏജൻസിക്ക് കൊടുത്തിരുന്നു. പക്ഷേ എല്ലാം റെഡിയായി ഡൽഹിയിലെത്തിയപ്പോഴത്തേക്ക് ഈ ഏജൻസിക്കാർ പറ്റിച്ചു. ഈ പെൺകുട്ടിക്ക് എന്തു ചെയ്യണമെന്നറിഞ്ഞുകൂടാ. അപ്പോൾ ആരോ പറഞ്ഞു, മോളെ നീ ആ ധ്യാന കേന്ദ്രത്തിൽ പോയി കുറച്ച് ദിവസം ശാന്തമായിരുന്നു പ്രാർത്ഥിക്ക്. ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് പെണ്ണ് വന്നു. ഈ പെൺകുട്ടി ചോദിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല, കാരണം വീട് വരെ ബാങ്കിൽ ലോൺ വെച്ചിട്ടാണ് ഇച്ചിരി പൈസ കിട്ടി, അതാണ് ആ ഏജൻസിക്കാർക്ക് കൊടുത്തത്, അവർ പറ്റിച്ചു, എന്ത് ചെയ്യും? ഈ പെൺകുട്ടിയുടെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്, ഈ ധ്യാനകേന്ദ്രത്തിലെ ധ്യാനങ്ങളിൽ പങ്കെടുക്കുക, അതോടൊപ്പം വിശുദ്ധ ഗ്രന്ഥമെടുത്ത് വചനം എഴുതി പഠിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട, ആ പള്ളിയിലിരുന്ന് നിത്യാരാധനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുക, മറ്റൊന്നിനെയും കുറിച്ചും തൽക്കാലത്തേക്ക് ടെൻഷൻ അടിക്കണ്ട. ആദ്യ കുറച്ച് ദിവസങ്ങളൊക്കെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് നടന്നിരുന്ന ഈ പെൺകുട്ടി പിന്നീട് ഞാൻ കണ്ടു ആ നിത്യാരാധനയുടെ മുമ്പിലിരുന്ന് വചനം എഴുതി പഠിക്കുന്നു, വചനം എഴുതി പഠിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ അത്ഭുതകരമായ കാര്യങ്ങളാണ്. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വന്ന മറ്റൊരു വ്യക്തി, അദ്ദേഹത്തിന് ഇതുപോലെ വിദേശത്തൊക്കെ നഴ്സുമാരെ കൊണ്ടുപോവുകയും ജോലി കൊടുക്കുകയും ചെയ്യുന്ന മേഖലയുണ്ടായിരുന്നു. ആ വ്യക്തി വഴി 5 പൈസ പോലും ചെലവഴിക്കപ്പെടാതെ ഈ പെൺകുട്ടിക്ക് വിദേശത്ത്, ഗൾഫിലെ ഒരു രാജ്യത്ത് ജോലി കർത്താവ് ഒരുക്കിക്കൊടുത്തു.
ഇവിടം കൊണ്ടും ഈ കഥ അവസാനിക്കുന്നില്ല. പിന്നീട് ഞാൻ ഗൾഫിലൊരു സ്ഥലത്തൊരു ധ്യാന ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ അവിടെ ഒരു ക്യാമ്പിൽ അവിടുത്തെ അച്ഛൻ്റെ കൂടെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെന്ന അവസരത്തിൽ അതാ ഞങ്ങൾ ക്ലാസ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ കണ്ട കാഴ്ച, അവിടെ ആയിരിക്കുന്ന ജനക്കൂട്ടത്തെ പ്രാർത്ഥിച്ചൊരുക്കുന്നു, വചനം പറഞ്ഞു കൊടുക്കുന്നു ഒരു പെൺകുട്ടി. അപ്പം ഞാൻ ആ ക്ലാസ്സിന് കയറുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയാണ് ഇൻട്രൊഡക്ഷൻ പോലെ പ്രൈസ് ആൻഡ് വർഷിപ്പൊക്കെ നടത്തിയത്. അപ്പോൾ ഈ പെൺകുട്ടി ഇത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയിട്ട് എന്നോട് ചോദിച്ചു, അച്ഛൻ എന്നെ ഓർക്കുന്നുണ്ടോ? ഞാൻ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എനിക്ക് കൃത്യതയോടുകൂടെ മനസ്സിലായി, നാളുകൾക്ക് മുമ്പ് നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ അതാ നിത്യാരാധനയുടെ മുമ്പിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി ജോലി നഷ്ടപ്പെട്ട ഭാരത്തോടുകൂടി ഇരുന്ന പെൺകുട്ടി. ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇപ്പോൾ നല്ല സുന്ദരമായ ജോലിയുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെയുള്ള സുവിശേഷ ശുശ്രൂഷയിൽ മുഴുകുന്നു, കർത്താവിന് മഹത്വപ്പെടുത്തുന്നു. എന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു, അച്ഛാ ഞാൻ ഈ വചനമൊക്കെ പഠിച്ചത് ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വചനം പറയാനുള്ള ഒരു ട്രെയിനിങ് കിട്ടിയത് അന്ന് ആ ധ്യാനകേന്ദ്രത്തിൽ എൻ്റെ കഷ്ടപ്പാടിൻ്റെ നടുവിൽ, എൻ്റെ ക്ഷാമത്തിൻ്റെ നടുവിൽ ഞാൻ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ച ദിനങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? ഇന്നലകളിൽ ഉണ്ടായ ദുരിതം, കഷ്ടപ്പാട് ദാ ഇന്ന് അനുഗ്രഹമായി മാറ്റിയിരിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ദുരിതവും നമുക്ക് ചില പാഠങ്ങൾ പങ്കുവയ്ക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പസ്തോലന്മാർ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. പൗലോസ് ശ്ലീഹായാണ് അത് ഏറ്റു പറയുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 9-ാം വചനം ഇങ്ങനെ പറയുന്നു, എന്നാൽ ഇത് ഞങ്ങൾ ഞങ്ങളിൽ തന്നെ ആശ്രയിക്കാതെ മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിനു വേണ്ടിയാണ്. എന്തിനാണ് ഈ കാലഘട്ടത്തിൽ ഞാൻ കടന്നുപോയ ദുരിതം? ഇതാ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നതിനു വേണ്ടി. എന്നാൽ നിന്റെ ജീവിതത്തിലെ ദാ ഈ ദുരിതങ്ങൾ, ഉത്കണ്ഠകൾ എന്തിനു വേണ്ടി? സ്വർഗത്തെ നോക്കാൻ. ഇതൊരു അവസാനമല്ല, മറിച്ച് ഇതൊരു അവസരമാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്ന മൂന്നാമത്തെ ആശയം എന്താണെന്നറിയോ? ഈ പ്രതിസന്ധിയുടെ നടുവിലും ദൈവം ചില അടയാളങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്നുണ്ട്. കണ്ണ് തുറന്ന് ഈ അടയാളങ്ങൾ കാണാൻ പറ്റണം, ഇല്ലെങ്കിൽ അപകടമാവും. ഈ ഉത്കണ്ഠയുടെയും പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം ചില അടയാളങ്ങൾ, കൃത്യമായി ചില അടയാളങ്ങൾ, മുന്നോട്ട് പോകുവാനുള്ള ചില അടയാളങ്ങൾ ദൈവം നൽകിക്കൊണ്ടിരിക്കും. ഇത് മനസ്സിലാക്കുവാൻ വിശുദ്ധ ഗ്രന്ഥത്തിലെ നമ്മുടെ പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനതയുടെ ജീവിത രീതിയെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് മരുഭൂമിയിലൂടെയുള്ള യാത്ര അല്ലേ? കുറച്ച് ദിനങ്ങൾ കൊണ്ട് യാത്ര ചെയ്ത് തീരേണ്ട അവരുടെ യാത്ര എത്ര വർഷം എടുത്തു? 40 വർഷം. 40 വർഷം. സ്വാഭാവികമായി നമ്മുടെ ഉള്ളിൽ ഒത്തിരി ചോദ്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ടുണ്ടാവും. എന്തിന് 40 വർഷം? എന്തിനവർ കഷ്ടതകൾ അനുഭവിച്ചു? പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തിലെ ഒരു ട്രെയിനിങ് ആയിരുന്നു അത്.
തലമുറകൾക്ക് ശേഷം ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇസ്രായേൽ ജനം നമ്മുടെ മുമ്പിൽ കുറേ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ മരുഭൂമി യാത്ര കൃത്യമായി പഠിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? മരുഭൂമിയിൽ ദൈവം ചില അടയാളങ്ങൾ കൊടുത്ത് അവരുടെ യാത്ര മുന്നോട്ട് നയിച്ചു. അവർക്ക് തോന്നിയതുപോലെ അല്ല അവർ യാത്ര ചെയ്തത്, മറിച്ച് ദൈവം കൊടുത്ത അടയാളങ്ങൾക്കനുസരിച്ചാണ് അവർ യാത്ര ചെയ്തത്. പുറപ്പാടിൻ്റെ പുസ്തകം അവസാനത്തെ അധ്യായം 40-ാം അധ്യായം 36 മുതലുള്ള തിരുവചനം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ സത്യം ബോധ്യപ്പെടും. വചനം പറയുന്നു, മേഘം കൂടാരത്തിൽ നിന്നുയരുമ്പോഴാണ് ഇസ്രായേൽ ജനം യാത്ര പുറപ്പെട്ടിരുന്നത്. മേഘം ഉയർന്നില്ലെങ്കിൽ അത് ഉയരുന്ന ദിവസം വരെ അവർ പുറപ്പെട്ടിരുന്നില്ല. കർത്താവിൻ്റെ മേഘം പകൽ സമയത്ത് കൂടാരത്തിന് മുകളിൽ നിലകൊണ്ടിരുന്നു. രാത്രി സമയത്ത് മേഘത്തിൽ അഗ്നി ജ്വലിച്ചിരുന്നു. ഇസ്രായേൽ ജനം യാത്രയുടെ ഓരോ ഘട്ടത്തിലും ഇത് ദർശിച്ചു. എന്ന് പറഞ്ഞാൽ ആ 40 വർഷത്തെ യാത്ര ആരുടെ നിർദ്ദേശം, ആരുടെ അടയാളം? ദൈവം നൽകിയ കൃത്യമായ വ്യക്തമായ അടയാളം. മുമ്പിലോട്ട് നോക്കുമ്പോൾ മരുഭൂമി എങ്ങോട്ട് യാത്ര ചെയ്യണമെന്നറിഞ്ഞുകൂടാ. പക്ഷേ അവരുടെ യാത്ര മുന്നോട്ട് നയിച്ചത് ദൈവത്തിൻ്റെ കൃത്യമായ അടയാളത്തോട് ചേർന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി മരുഭൂമി പോലെ നമ്മളും അനുഭവിക്കുമ്പോൾ ഓർത്തുകൊള്ളണം, നിന്റെ യാത്രയിൽ ദൈവം ചില അടയാളങ്ങൾ നൽകുന്നുണ്ട്. കണ്ണ് തുറന്ന് ദൈവം നൽകുന്ന അടയാളങ്ങളെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ വഴിതെറ്റിപ്പോവും. ഈ മഹാമാരിയുടെ നടുവിലും ദൈവം കൃത്യതയോടുകൂടെ ചില അടയാളങ്ങൾ നമുക്ക് വേണ്ടി നൽകുന്നുണ്ട്. കണ്ണ് തുറന്ന് അവ ശ്രദ്ധിക്കണം. ഇസ്രായേൽ ജനം കുറ്റിയടിച്ചതും കുറ്റി പറിച്ചതും ദൈവം നൽകിയ നിർദ്ദേശം, അടയാളം ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കുന്നില്ലേ? പ്രത്യേകിച്ച് ഈ ദുരിത നാളുകളിലൊക്കെ എന്തെല്ലാം തരത്തിലുള്ള അത്ഭുതങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പലതും കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ അന്ധരാവുന്നു. കാരണം ഇതൊന്നും കാണാൻ പറ്റാത്ത വിധത്തിൽ ഈ മഹാമാരിയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു ഭാര്യയും ഭർത്താവും കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി അവർ കുട്ടികളൊന്നുമില്ല. ഈ ഭാര്യയും ഭർത്താവും പല വിഷയങ്ങളിൽ എല്ലാ ദിവസവും വഴക്കിടുന്നവരാണ്. ഈ വഴക്കിടുന്ന ഭാര്യയും ഭർത്താവും കൂടെ രണ്ടുപേർക്കും നല്ല സുന്ദരമായ ജോലിയുണ്ട്. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള ഈഗോ ക്ലാഷ് കൊണ്ട് ഇവർ കലഹം അവസാനം വിവാഹമോചനത്തിൽ വരെ എത്തി നിൽക്കുന്നു. ദാ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഏകദേശം വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഭാര്യയും ഭർത്താവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ മാർച്ച് മാസത്തിൽ ലോക്ക്ഡൗണായി. രണ്ടു പേർക്കും പിന്നെ എങ്ങും പോകാൻ പറ്റുന്നില്ല. അവരുടെ കമ്പനി അടച്ചു, അവരുടെ വീട്ടിലിരുന്നുള്ള ജോലിയൊക്കെ ചെയ്താൽ മതി. ഇവർ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ.
പ്രിയപ്പെട്ടവരെ, ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം എന്ത് സംഭവിച്ചെന്നറിയോ? ഈ സ്ത്രീയും പുരുഷനും ഭാര്യയും ഭർത്താവും ആ വീട്ടിൽ ഒരുമിച്ചിരുന്നു. അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ 3 വർഷത്തിൽ അത്രയും ദിവസം ഒരുമിച്ച് പോലും ഇരുന്നിട്ടില്ല. അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവർ പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങിയത്, അവരുടെ കുറവുകൾ തിരിച്ചറിയാൻ തുടങ്ങിയത്. അവർ ഒരുമിച്ചിരുന്ന് എല്ലാ ദിവസവും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തിയ ആ ഭാര്യയും ഭർത്താവും ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നു. കോടതിയിൽ കൊടുത്തിരുന്ന കേസെല്ലാം അവർ പിൻവലിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഈ സ്ത്രീ ഇപ്പോൾ ഇതാ ഗർഭവതിയായിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം എപ്പോഴാ സംഭവിച്ചേ? ഇതെല്ലാം എപ്പോഴാ സംഭവിച്ചേ? ലോക്ക്ഡൗൺ ദുരിതകാലഘട്ടം, മഹാമാരിയുടെ ദുരിതകാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ദൈവം ഈ മഹാമാരിയുടെ നടുവിലും കുറേ അടയാളങ്ങൾ നൽകി നമ്മളെ നയിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, നാലാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്ന വളരെ സുന്ദരമായിട്ടുള്ള ആശയം എന്താണെന്നറിയോ? ഒരിക്കലും ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ നീ തളരരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ ഓരോ ദിവസവും തന്നെ നമ്മൾ നമ്മളോട് തന്നെ പറയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് 365-ലധികം തവണ എഴുതി വച്ചിരിക്കുന്നത്, നീ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ഭയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? നമ്മൾ ഒരു കാര്യത്തെ ഭയപ്പെട്ടാൽ ആ ഭയപ്പെടുന്ന കാര്യം നമ്മളെ കീഴ്പ്പെടുത്തും. സത്യമല്ലേ? ചെറുതോ വലുതോ ആയ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ഭയപ്പെട്ടാൽ ആ ഭയപ്പെടുന്ന വിഷയം നിങ്ങളെ ഭരിക്കാൻ തുടങ്ങും. അതോടുകൂടി നമ്മൾ ഭയത്തിന് അടിമയായി തീരും. നമ്മളെ പിന്നെ ഒന്നിനും കൊള്ളാണ്ടാവും. ഏശയ്യായുടെ പുസ്തകം 43-ാം അധ്യായം 1-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, നീ എൻ്റേതാണ്. ഇത്രയും വലിയൊരു ആശ്വാസമാണ് വചനം നമ്മുടെ മുമ്പിൽ നൽകുന്നത്. നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റിയ സുന്ദരമായ ഒരു വചനം കൂടെ പറയാം. അത് പഴയ നിയമത്തിലെ ബാറൂക്കിൻ്റെ പുസ്തകം 4-ാം അധ്യായം 30-ാം തിരുവചനമാണ്. ബാറൂക്കിൻ്റെ പുസ്തകം 4-ാം അധ്യായം 30-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: ജെറുസലേമേ, ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും. നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിനക്കൊരു പേരുണ്ടല്ലോ, അത് നിന്റെ വ്യക്തിപരമായ പേരല്ലേ? എന്ന് പറഞ്ഞാൽ നിന്നെ വ്യക്തിപരമായി അറിയുന്നൊരു ദൈവമുണ്ട്, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഏശയ്യാ പ്രവാചകൻ പറഞ്ഞത് ഓർക്കണം. പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്, നീ ഭയപ്പെടരുത്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുന്ന അനേക അനുഭവങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. പലരും പറയുന്ന കാര്യങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ ഈ ഭയത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കട്ടെ. എന്നെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എനിക്കറിയാം, അനേക വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ഈ corona എന്നുള്ള ദുരിതമൊക്കെ വന്ന് സൗഖ്യപ്പെട്ട് ശാന്തമായിട്ട് വചനം കേൾക്കുന്നവരൊത്തിരി പേരുണ്ടല്ലോ. എന്നാൽ കുറേ അധികം പേര് ഇത് വന്നിട്ടില്ല, ഇതിനെക്കുറിച്ചുള്ള കഥകൾ കേട്ട്, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ട് ഉത്കണ്ഠപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഇതാ വചനം നിന്നോട് പറയുന്ന കാര്യം, നീ ഒന്നിൻ്റെയും മുമ്പിൽ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ഈ പ്രതിസന്ധി ഇതൊരവസാനമല്ല, മറിച്ച് നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന ഒരവസരമായിട്ട് കണക്കാക്കണം. നീ എന്ത് ചെയ്യണം? ഭയത്തിന് മുകളിൽ നിന്റെ ദൈവത്തെ നീ ഹൃദയത്തിൽ സ്വീകരിക്കുക. വിശ്വാസം വന്നു കഴിഞ്ഞാൽ ഭയം ദൂരെ പോകും. അതൊരു മാജിക്കാണ്. വിശ്വാസം വന്നു കഴിഞ്ഞാൽ, പ്രത്യാശ ഉണ്ടെങ്കിൽ ഭയത്തിന് അവിടെ ഇരിക്കാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ വിശ്വാസിയായ ഒരു ജീവിത ശൈലി നമുക്കെല്ലാവർക്കും വളർത്തിയെടുക്കാം. വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഭയത്തിന് സ്ഥാനമില്ലെങ്കിൽ നമ്മുടെ ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ദൈവമറിയാതെ ഒന്നും ഈ ഭൂമിയിൽ സംഭവിക്കില്ല. നമ്മുടെ ഉത്കണ്ഠകളെല്ലാം, നമ്മൾ ഈ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ പത്രോസ് ശ്ലീഹ നൽകിയ സന്ദേശം മറക്കരുത്. എന്താ പറഞ്ഞേ? പത്രോസ് ശ്ലീഹായുടെ 1-ാം പുസ്തകം 5-ാം അധ്യായം 6ഉം 7ഉം തിരുവചനം, വചനം കൃത്യതയോടുകൂടെ നമ്മളോട് പറഞ്ഞു. എന്താണ്? നിങ്ങൾ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എന്നിട്ട് ഒരു കാര്യം കൂടെ ദാ പത്രോസ് ശ്ലീഹ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ സമചിത്തതയോടുകൂടെ ഉണർന്നിരിക്കുവിൻ. സമചിത്തതയോടുകൂടെ ഉണർന്നിരിക്കുവിൻ. സമചിത്തത വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സമചിത്തത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോകം നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ഈ വചനം നൽകുന്ന സന്ദേശം ഹൃദയത്തിൽ സ്വീകരിക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, Bible ഇൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ കഥകൾ മാത്രമല്ല, ഇന്നലകളിൽ എവിടെയോ നടന്ന സംഭവങ്ങൾ മാത്രമല്ല. ഇന്ന് ദാ ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ചില കാര്യങ്ങളാണ് വചനം പറഞ്ഞു തരുന്നത്. അത് വായിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളായി അത് മാറ്റപ്പെടും.
ഓരോ വചനവും നമ്മുടെ ജീവിതത്തിൽ ഒരു പുത്തൻ അഭിഷേകമായി മാറ്റപ്പെടും. യെശയ്യായുടെ പുസ്തകം 43-ാം അധ്യായം 43-ാം അധ്യായം 19-ാം തിരുവചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊള്ളൂ. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ വിജനദേശത്തൊരു പാത, ഒരു വഴി, ഒരു സാധ്യതയുമില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കും, മരുഭൂമിയിൽ നദി ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ നദിക്ക് യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ആരെ പറയണേ? നമ്മുടെ ദൈവം പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഉത്കണ്ഠകൾ തമ്പുരാൻ്റെ കൈകളിൽ ഏൽപ്പിക്കാം. ഈ ശുശ്രൂഷയിൽ കേട്ട ഈ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ നാല് പ്രധാനപ്പെട്ട ആശയങ്ങൾ ഓർത്തുകൊള്ളൂ. ഒന്നാമത്തെ കാര്യം, നിന്ന് നീ കടന്നു പോകുന്ന പ്രതിസന്ധി ഉത്കണ്ഠ നിന്റെ ദൈവത്തിനറിയാം. രണ്ടാമത്തെ കാര്യം, അങ്ങനെയാണെങ്കിൽ ഈ പ്രതിസന്ധി സ്വർഗത്തെ നോക്കാനുള്ള ഒരവസരമായിട്ട് സ്വീകരിച്ചുകൂടെ? മൂന്നാമത്തെ കാര്യം, ദൈവം ചില അടയാളങ്ങൾ നമ്മുടെ മുമ്പിൽ നൽകുന്നുണ്ട്, കണ്ണ് തുറന്നത് കാണാം. നാലാമതായി, ഭയപ്പെടരുത്, ദൈവം നോക്കിക്കൊള്ളും. പത്രോസ് ശ്ലീഹ നൽകുന്ന ഈ വചനം ഹൃദയത്തിൽ സ്വീകരിക്കാം. ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അവിടുത്തെ കരത്തിൻ കീഴിൽ നമുക്ക് താഴ്മയോടെ നിൽക്കാം, സമചിത്തതയോടെ ഉണർന്നിരിക്കാം. ആമേൻ.